ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള എല്ലാവരും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് പോർട്ടിംഗ്. പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൊബൈൽ സിം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇപ്പോൾ വേറൊരു കമ്പനിയിലോട്ട് നമുക്ക് മാറിപ്പോകാൻ പറ്റും. അതായത് ഈ നമ്പർ നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ വേറൊരു മൊബൈൽ കമ്പനിയിലോട്ട് മാറും. അതുപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിൽ നമ്മൾ നിൽക്കുന്ന കമ്പനിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരുടെ സർവീസോ പ്രീമിയം കൂടുതലോ അവരുടെ ഏജന്റുമായി എന്നുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും കാരണം വെച്ചാൽ നമുക്ക് ഒരു കമ്പനിയിൽ നിന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറൊരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലോട്ട് മാറുന്നതാണ് പോർട്ടിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം മാറാൻ. നമ്മളൊരു 2020-ലാണ് നമ്മളൊരു പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ, അതായത് 2025-ൽ വേറൊരു കമ്പനിയിലോട്ട് മാറുകയാണെങ്കിൽ ഈ ഇടയ്ക്കുള്ള 5 വർഷം നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ പുതിയ കമ്പനിയെ തീർച്ചയായും അറിയിച്ചിരിക്കണം. ചിലർ വിചാരിക്കും നമ്മൾ ആദ്യത്തെ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്, അതിനുശേഷമുള്ളതെല്ലാം മറ്റുള്ള കമ്പനിയിലോട്ട് മാറിക്കിട്ടുമെന്നുള്ള ചിന്ത എല്ലാവർക്കുമുണ്ട്. അത് ആപത്തിലേക്ക് നിങ്ങളെ നയിക്കുകയായിരിക്കും ചെയ്യുന്നത്. കാരണം പിന്നെ നിങ്ങളുടെ പോളിസിയിൽ ക്ലെയിം വരുമ്പോൾ റിജക്ഷൻ വരാനുള്ള കാര്യം വളരെ കൂടുതലാണ്. കാരണം കമ്പനി കയറിയതിനു ശേഷം നിങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങൾ ഒരുപക്ഷെ വന്നിരിക്കാം. അത് പക്ഷേ അറിയിച്ചിട്ട് ഉണ്ടായിരിക്കുകയില്ല. കാരണം നിങ്ങൾ ഒരു കിടത്തി ചികിത്സയ്ക്കോ അഡ്മിറ്റ് ചെയ്തുള്ള ചികിത്സയ്ക്കോ പോയിട്ടില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കമ്പനി അറിയിച്ചിട്ടില്ലായിരിക്കും. പക്ഷെ ഒരു പുതിയ കമ്പനി കയറുമ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമായി അറിയിച്ചിരിക്കണം. പുതിയ കമ്പനിയിൽ നിങ്ങൾ അറിയിക്കുന്ന അസുഖങ്ങൾക്ക് വീണ്ടും അവർ ചിലപ്പോൾ പ്രീ എക്സിസ്റ്റിംഗ് ആയി വീണ്ടും വെയിറ്റിംഗ് പീരീഡിലോട്ട് ഇടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പോർട്ടിംഗ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങൾ ഈ 5 വർഷത്തിനകത്ത് ഒരു മേജർ സർജറിയോ നല്ല മേജർ ഒരു ക്ലെയിമോ ചെയ്തിട്ടുണ്ടെങ്കിലും അത് വ്യക്തമാക്കി പുതിയ കമ്പനിയെ അറിയിച്ചിരിക്കണം. അത് അവർ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ പുതിയ പോർട്ടിംഗ് അപ്രൂവ് ചെയ്യത്തുള്ളൂ. അല്ലാതെ പുതിയ കമ്പനി നമ്മൾ ചെന്നിട്ട് വീണ്ടും നമുക്കൊരു ക്ലെയിം വരുമ്പോൾ റിജക്ഷൻ വന്നിട്ട് അതിൻ്റെ പുറകെ ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഏജന്റിന്റെ കീഴിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപത്ത് പറ്റും.